തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിട്ട അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടി മെഷീനറിയെ സജ്ജമാക്കാൻ പദ്ധതികളുമായി സിപിഎം. മൂന്നാം ഊഴം ലക്ഷ്യമിടുന്ന ഇടതുമുന്നണിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നയിക്കണമെന്നതാണ് പാർട്ടിക്കുള്ളിലെ പൊതുവായ ധാരണ. എന്നാൽ പിണറായി വിജയൻ നേരിട്ട് മത്സരിക്കുമോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ മാത്രം പിടിക്കുമോ എന്ന കാര്യമാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. പിണറായി വിജയൻ മത്സരരംഗത്തില്ലെന്ന സാഹചര്യം വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സിപിഎം ആരെ മുന്നോട്ട് വയ്ക്കുമെന്നതും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവമായ ചർച്ചയായി തുടരുകയാണ്. അതേസമയം വിജയസാധ്യത ഉയർത്തുന്നതിനായി ജനപ്രീതിയുള്ള നേതാക്കളെ വീണ്ടും മത്സരിപ്പിക്കണമെന്ന നിലപാടിലേക്കാണ് പാർട്ടി നീങ്ങുന്നത്. 2021-ൽ കർശനമായി നടപ്പാക്കിയ രണ്ട് ടേം വ്യവസ്ഥ ഇത്തവണ ഒഴിവാക്കാൻ സിപിഎമ്മിൽ തത്വത്തിൽ ധാരണയായിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിപിഎം നേടിയ 62 സീറ്റുകളിൽ 23 എണ്ണത്തിലും രണ്ടാം തവണ മത്സരിച്ച എംഎൽഎമാരാണ് വിജയിച്ചത്. രണ്ട് ടേം വ്യവസ്ഥ തുടരുകയാണെങ്കിൽ ഈ സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ. ഇതാണ് വ്യവസ്ഥ ഒഴിവാക്കാനുള്ള പ്രധാന കാരണം. ഈ തീരുമാനത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കെ കെ ശൈലജ, മന്ത്രിമാരായ വീണ ജോർജ്, ഒ ആർ കേളു എന്നിവർക്കെല്ലാം മൂന്നാം ഊഴത്തിന് വഴിയൊരുങ്ങും. 2021-ൽ രണ്ട് ടേം വ്യവസ്ഥ കാരണം മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട തോമസ് ഐസക് ഉൾപ്പെടെയുള്ള ചില നേതാക്കളെയും 2026-ൽ വീണ്ടും പരിഗണിക്കാൻ പാർട്ടി ആലോചിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് ടേം പൂർത്തിയാക്കിയ 6 എംഎൽഎമാരിൽ വർക്കല എംഎൽഎയും ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയെ ഒഴികെയുള്ള മറ്റെല്ലാവർക്കും വീണ്ടും അവസരം നൽകാനാണ് സാധ്യത. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ, വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്ത്, പാറശാലയിൽ സി കെ ഹരീന്ദ്രൻ, വാമനപുരത്ത് ഡി കെ മുരളി, നെയ്യാറ്റിൻകരയിൽ കെ അൻസലൻ എന്നിവർ വീണ്ടും മത്സരിച്ചേക്കും. കൊല്ലത്ത് രണ്ട് ടേം പൂർത്തിയാക്കിയ മുകേഷിന് വീണ്ടും അവസരം നൽകാൻ സാധ്യത കുറവാണ്. എന്നാൽ ഇരവിപുരത്ത് എം നൌഷാദിന് മൂന്നാം ഊഴം ലഭിച്ചേക്കും. പത്തനംതിട്ട ആറന്മുളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മൂന്നാം ഊഴം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കോന്നിയിൽ കെ യു ജനീഷ് കുമാറിന് വീണ്ടും അവസരം ലഭിക്കും. ആലപ്പുഴ ചെങ്ങന്നൂരിൽ മന്ത്രി സജി ചെറിയാൻ വീണ്ടും മത്സരിക്കുമെന്നാണ് സൂചന. എന്നാൽ കായംകുളത്ത് രണ്ട് ടേം പൂർത്തിയാക്കിയ പ്രതിഭാ ഹരിക്ക് മൂന്നാം ഊഴം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഇടുക്കിയിൽ മുൻമന്ത്രി എം എം മണിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ മൂന്നാം ഊഴത്തിന് തടസ്സമാകും. എറണാകുളം ജില്ലയിൽ കോതമംഗലത്ത് ആന്റണി ജോണും കൊച്ചിയിൽ കെ ജെ മാക്സിയും വീണ്ടും മത്സരിക്കും. തൃശൂർ മണലൂരിൽ മുരളി പെരുനെല്ലി, പാലക്കാട് നെന്മാറയിൽ കെ ബാബു, ആലത്തൂരിൽ കെ സി പ്രസന്നൻ എന്നിവർക്ക് മൂന്നാം ഊഴം ലഭിച്ചേക്കും. മലപ്പുറം തവനൂരിൽ കെ ടി ജലീലിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം അദ്ദേഹത്തിന് തന്നെ വിട്ടേക്കും. കോഴിക്കോട് പേരാമ്പ്രയിൽ ടി പി രാമകൃഷ്ണന്റെ കാര്യത്തിൽ ആരോഗ്യസ്ഥിതി പരിഗണിച്ചായിരിക്കും തീരുമാനം. വയനാട്ടിലെ സിപിഎമ്മിന്റെ ഏക സിറ്റിംഗ് സീറ്റായ മാനന്തവാടിയിൽ മന്ത്രി ഒ ആർ കേളുവിന് വീണ്ടും അവസരം ഉറപ്പാണ്. കണ്ണൂരിൽ ധർമ്മടത്ത് പിണറായി വിജയൻ, മട്ടന്നൂരിൽ കെ കെ ശൈലജ, തലശ്ശേരിയിൽ എ എൻ ഷംസീർ എന്നിവർ മൂന്നാം ഊഴത്തിനായി പരിഗണനയിലാണ്. പിണറായി വിജയൻ മത്സരിക്കില്ലെന്ന് തീരുമാനിച്ചാൽ മാത്രമേ ധർമ്മടത്ത് മറ്റൊരു പേരിലേക്ക് പാർട്ടി നോക്കൂ. കാസർഗോഡ് തൃക്കരിപ്പൂരിൽ എം രാജഗോപാൽ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ മൂന്നാം ഊഴം നൽകില്ലെന്നും വ്യക്തമാണ്.